അപ്പൊ ഈ ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാൻ സ്റ്റാർട്ട് മ്യൂസിക് കളിച്ച പോലെ ഒരു പാട്ടിന്റെ സ്റ്റാർട്ടിങ് ഒരു മ്യൂസിക്, ആ ഒരു ട്യൂൺ കേൾപ്പിച്ചു തരും. പാട്ട് മനസ്സിലായവര് വേഗം കൈപൊക്കി ഉത്തരം പറയാം. കിട്ടുന്നില്ല, അപ്പൊ കുറച്ചുകൂടി കൂട്ടാ. ഇനിയില്ലട്ടോ, ഇത് കഴിഞ്ഞു.
ഇതാണോ?
തെറ്റി.
അതല്ല.
അയ്യോ, ആ ബാക്ക്ഗ്രൗണ്ട് ഒന്നുകൂടി കേൾപ്പിച്ചത് ആ ലാസ്റ്റ്.
ചില്ലിമണിക്കൂട്ടിൽ ലലലലലല.
സോ
ചാൻസ് കഴിഞ്ഞു.
എന്ത് പറഞ്ഞ?
നല്ലൊരു പാട്ടായിരുന്നു ഇത്. ഭയങ്കരമായിട്ടും കിട്ടും, കാരണം അത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടിംഗ് ആണ് ഇതിന്റെ.
ചാടാൻ പറ്റുന്നില്ല.
മറ്റേ സാരേ ജഹാം സേ അച്ഛാ.
ഒത്തിരി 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 സ്വപ്നങ്ങൾ.
ഓക്കെ, അപ്പൊ ഒരു പോയിന്റ് ചേച്ചിക്ക് കിട്ടിട്ടാ.
അത്
മറ്റേ തേടുന്നു ശ്രീരാഗമോ.
ശ്രീരാഗമോ തേടുന്ന. അപ്പൊ ചേച്ചിക്ക് 2 പോയിന്റ് കിട്ടിയേക്കാണ്.
അമ്മ.
ആ ഇത്
ആ, പപ്പയ്ക്ക് കിട്ടിയേക്കാണ്.
എന്റെ കഥ ഞാൻ തന്നെ കാണുന്ന അവസ്ഥ. ഇതൊരിക്കൽ
സോറി, ഇതിന്റെ സ്റ്റാർട്ടിങ് ഇങ്ങനെ ഇരിക്കും ഞാൻ ഓർത്തില്ല.
മഹേശ്വരൻ
അതുകൊണ്ട് ഈ ചോദ്യത്തിനൊരു വ്യത്യാസം. ഈ പടത്തിന്റെ പേര് പറഞ്ഞാലും മതി.
അയാൾ കഥ എഴുതുകയാണ്.
അല്ല,
തെറ്റ്.
അയ്യോ, നിക്കട്ടെ, അയ്യോ, പേരിട്ടില്ല.
അയ്യോ, സോറി.
പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ രണ്ടാമത് എഴുതുമല്ലേ?
ഇതുപോലെ പപ്പയുടെ മഹേശ്വരനെ കാണാൻ
ദേവദൂതൻ.
ഓക്കെ
മാരിവില്ലിൻ ഗോപുരങ്ങൾ.
ഓക്കെ,
പൂനിലാമഴ പെയ്തു.
ആണ്. നോക്കട്ടെ നോക്കട്ടെ എന്ന് ഞാനിപ്പോ കണ്ടപ്പോ പിടിച്ചു നോക്കിയതാ. അമ്മോ. ഓക്കെ, അപ്പൊ അമ്മച്ചിക്ക് ഒരു പോയിന്റ്.
എത്ര? 4 1 1.
ഒന്ന് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ എന്തായാലും ചേച്ചിന്റെ ഒരു ടൈ ബ്രേക്ക് ഒന്നും ഇല്ല.
അതെ, ഫസ്റ്റ് ആ സെക്കൻഡ് നമുക്ക് നോക്കാം.
നിങ്ങൾക്കിടയിൽ വേണമെങ്കിൽ സെക്കൻഡിനെ നിർണ്ണയിക്കാം. ഓക്കെ, വെക്കാണ്.
ഇപ്പൊ അറിയാം.
ആ
പറയട്ടെ.
സ്വകാര്യമായിട്ട് പറഞ്ഞോ. പൊട്ട തെറ്റാണ് ചേച്ചിയുടെ മനസ്സിലുള്ള പാട്ട്. എനിക്ക് വയ്യ.
അയ്യോ, രണ്ട് കാര്യം എന്തിനാണ്?
ആ. എന്തിനായി നിന്നാന്ന് കേട്ടോ.
ആ
മോനെ, 3 സെക്കൻഡ്.
ഓക്കേ, അങ്ങനെ ഫസ്റ്റ് ചേച്ചി, സെക്കൻഡ് അമ്മച്ചി, തേർഡ് പപ്പ.
ഉം.